ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പഴം വെച്ച് വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പഴം എടുത്തിട്ടുണ്ട്. അതിന് ഇതുപോലൊരു ഫോക്ക് വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കൈ കൊണ്ടാണെങ്കിലും കട്ടയില്ലാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഞാനൊരു കപ്പോളം അരിപ്പൊടി, നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കില്ലേ, ആ ഒരു അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉരുക്കിയ ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല രീതിക്ക് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ട് ശക്കലം ഏലക്കാപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കാം നല്ല രീതിക്ക്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് നമ്മുടെ കശുവണ്ടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം, കാഷ്യൂ നട്ട്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഹാർഡായിട്ടിരിക്കുന്നു എന്ന് തോന്നിയ ശക്കലം കൂടെ ശർക്കര പാനി ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ശകലം ദാ ഈ ഒരു പരുവത്തിന് എടുക്കണം കേട്ടോ. ഈ ഇത്രയും ഒരു ലൂസ് ഇത്രയും വേണം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. അതിനിതുപോലെ ഒന്ന് കുമ്പിൾ കൂട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചതിൻ്റെ കൂട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതല്ല വാഴയില ഇല്ലെങ്കിൽ നമ്മുടെ തെരളിയില, ഞങ്ങളിവിടെ വയണയില തെരളിയില എന്നൊക്കെ പറയും, അതാണെങ്കിലും വെച്ചിട്ട് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ദാ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഒരു 15 മിനിറ്റ് നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാമേ. അപ്പം ഞാൻ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇഡ്ഡലി തട്ടിലാണ് വെക്കുന്നത്. അപ്പോൾ ഒരു 15 മിനിറ്റ് ശേഷം ഞാനൊന്ന് ആവി ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കാഷ്യൂനട്ട് ചേർത്തതാണ്. നിങ്ങൾക്ക് നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ ചെറുതായിട്ട് നെയ്യിലൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാമേ. നല്ല അടിപൊളി രുചിയായിരുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. വൈകുന്നേരം കുട്ടികൾ വരുമ്പോഴത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.